ഹായ്, നമസ്കാരം. ചില നഗ്ന സത്യങ്ങൾ. നിയമസഭകളിലേക്കായാലും പാർലമെന്റിലേക്കായാലും തദ്ദേശ സ്വയംഭരണ തലത്തിലേക്കായാലും സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കേണ്ടതും വിജയിപ്പിക്കേണ്ടതും ആളും തരവും നോക്കിയായിരിക്കണം. അത്തരം സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചു കരേറ്റുന്നതിൽ ജനങ്ങൾക്ക് അയാളുടെ രാഷ്ട്രീയമോ മതമോ ജാതിയോ നിറമോ ഒന്നും ഒരു കാരണവശാലും വിലങ്ങുതടിയായി നിൽക്കാൻ പാടില്ല. നിങ്ങൾ അറിയുന്ന, നിങ്ങളെ അറിയുന്ന, നിങ്ങളുടെ പ്രശ്നങ്ങൾ തൻ്റേതു കൂടിയായി കണക്കാക്കുകയും നിങ്ങൾ അകപ്പെട്ടു പോകുന്ന ചിലന്തി വലകളിൽ നിന്നും പുറത്ത് കടക്കാൻ കൂട്ടു നിൽക്കുകയും ചെയ്യുന്ന, പണ്ടുതൊട്ടേ നിങ്ങളെ പരിചയിച്ചു തഴമ്പിച്ച ഒരാളാണ് സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ മറ്റൊന്നും ചിന്തിക്കരുത്, വോട്ട് അയാൾക്ക് നൽകിയേക്കണം. മറിച്ച് അഞ്ച് വർഷത്തിൽ ഒരിക്കൽ വായ നിറഞ്ഞുള്ളൊരു കള്ളച്ചിരിയുമായി വന്ന് നിങ്ങളുടെ വോട്ടും നേടി വിജയിച്ച ശേഷം നിങ്ങളോട് സിഗരറ്റിന് തീ ചോദിച്ച പരിചയം പോലും നടിക്കാതെ കടന്നു കളഞ്ഞ ഒട്ടേറെ സ്ഥാനാർത്ഥികൾക്ക് തൊമ്മികളായി നിന്നുകൊടുത്ത ആ വിധേയത്വത്തിന്റെ തിരിച്ചറിവിൽ നിന്നാണ് ഈ പറയുന്നത്. ഇനിയെങ്കിലും അത് വലിച്ചെറിയാൻ നേരമായി എന്ന ഓർമ്മപ്പെടുത്തലിൽ നിന്ന്. ബിലാൽ പഴയ ബിലാലല്ല, ബോംബെ പഴയ ബോംബെയുമല്ല. ഇൻഫോടൈൻമെന്റ് യുഗമേ നിനക്ക് നന്ദി. നാട്ടിൽ പരിവർത്തനം കൊണ്ടുവന്നത് ഒരളവോളം നീയാണ്. അഞ്ച് വർഷത്തിലൊരിക്കൽ അലുവയായി നുണയുന്ന ആ സമ്മതിദാവകാശം വെറുതെ അറിയാത്ത ആർക്കോ നൽകി നാട്ടിൽ ആശങ്കയുടെ കാർമേഘങ്ങൾ സൃഷ്ടിക്കരുത് എന്ന് ഉറക്കെ വാദിക്കുന്ന ഒരു യങ് വൈബ് ജനത്തിന് കാലം പിറവി നൽകിയിരിക്കുന്നു. സോഷ്യൽ മീഡിയകളിൽ ഈയിടെയായി നിറയുന്ന റൈറ്റപ്പുകളും വോയിസ് മെസ്സേജുകളും അതാണ് തെളിയിക്കുന്നത്. തന്ത വൈബുകളുടെ പല്ലിൻ ശൗര്യം ഫലിക്കാതെ പോകുന്നു പഴയ പോലെ. പണ്ടിവൻ പുലിയെയും പൂച്ചയെയുമൊക്കെ കടിച്ചു കണ്ടിച്ചിരിക്കാം, ഇന്ന് കാലം മാറി, കഥ മാറി. ഇത്രയും പറഞ്ഞത് ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് ജില്ലയിൽ ചില രാഷ്ട്രീയ കക്ഷികളിലെ നാലും അഞ്ചും പേരടങ്ങുന്ന ഉപജാപക ഉപജാപ സംഘങ്ങൾ അണികളോടും വോട്ടർമാരോടും കൂടി ആലോചിക്കാതെ അവരോടൊരു വാക്കുപോലും ഉരിയാടാതെ തദ്ദേശവുമായി പുലബന്ധം പോലുമില്ലാത്ത കുറെ ഏഴാം കൂലികളെ തങ്ങളുടെ വാർഡുകളിൽ മത്സരിപ്പിക്കാനൊരുങ്ങുന്നു എന്ന തിരിച്ചറിവിൽ നിന്നാണ്. നാട്ടിൽ അഭ്യസ്തവിദ്യരും ധീരരുമായ സ്ത്രീ പുരുഷന്മാരിരിക്കെയാണ് ഈ കെട്ടിയെഴുന്നള്ളത്തുകൾ. സീസറിന്റെ ഭാര്യ സംശയത്തിന്റെ നിഴലിലാണിപ്പോൾ. പകൽ മാന്യതയുടെ മൂടുപടങ്ങൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ഐസ്ബർഗുകളെക്കുറിച്ച് അധികമാളുകളും അറിയുന്നില്ല. അറിയുമ്പോഴേക്കും വഞ്ചി തിരുനക്കര വിട്ടിരിക്കാം. തങ്ങൾ ഏത് അഗാധ ഗർത്തത്തിലാണ് പതിച്ചിരിക്കുന്നതെന്നറിയാൻ അന്ന് തന്തവൈബുകൾ ജീവിച്ചിരിക്കണമെന്നില്ല. വിരൽത്തുമ്പിന്റെ സുഖത്തിന് വേണ്ടി ആരോ പറഞ്ഞത് കേട്ട് വോട്ട് മാറ്റിക്കുത്തിയാൽ ദുഃഖം തോന്നുന്നത് അപ്പോഴായിരിക്കും, കൈവിരലുകൾ മുറിച്ചു കളയുമ്പോൾ. അനുഭവങ്ങൾ ഇപ്പോഴും സാക്ഷി. ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചയച്ചതിന്റെ പേരിലുള്ള പുകിലുകൾ ഇപ്പോഴും മാറിയിട്ടില്ല മണ്ഡലത്തിൽ. കുറച്ചുപേർക്കല്ലാതെ സാധാരണക്കാർക്ക് അയാളെ ഇനിയും കണ്ടെത്താനാവുന്നില്ല എന്ന ദീനരോദനങ്ങളാണെവിടെയും. ഒരു ഇറക്കുമതി സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചു വിടുന്നിടത്ത് അവിടത്തെ വൈരനിര്യാതന ബുദ്ധി പ്രവർത്തിക്കുന്ന കുറച്ചു തലമൂത്ത നേതാക്കന്മാർക്കല്ലാതെ മറ്റാർക്കും വിജയിയെ കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാവുന്നില്ല. വോട്ട് തന്ന് വിജയിപ്പിച്ച് വിട്ടവരെയൊന്നും പിന്നീട് അയാൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. നിങ്ങളൊരു ആവശ്യവുമായി ചെല്ലുമ്പോൾ അയാൾ സ്ഥലത്തുണ്ടാവണമെന്നില്ല. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് ഒറ്റ വീർപ്പിലൊന്നും അയാൾക്ക് തീർപ്പു കൽപ്പിക്കാനാവില്ല. നിയമം അനുശാസിക്കുന്ന ഒരൊപ്പ് പോലും വേണ്ട സ്ഥലത്ത് പതിക്കുമ്പോൾ നൂറുവട്ടം അയാളുടെ കൈകൾ വിറയ്ക്കും. നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നവരിൽ നിന്നും അയാൾക്കൊരു അനുകൂല മറുപടിയല്ല ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ കൊടുത്ത ഫയലുകൾ ചുവപ്പു നാടയിൽ കുരുങ്ങി ഓഫീസുകളുടെ ഏതോ മൂലയിൽ പൊടി പിടിച്ചു കിടക്കും. ശങ്കരൻ പിന്നെയും തെങ്ങിൽ തന്നെ എന്ന ഗതിയിലാവും നിങ്ങൾ. വാർഡ് മെമ്പർമാർ അതാത് പ്രദേശത്തെ പാർലമെന്റ് അംഗത്തിന് തുല്യരാണ്. ഏത് പാതിരാത്രിക്ക് ചെന്ന് അവരുടെ വാതിലിൽ മുട്ടാനും കാര്യങ്ങൾ സാധിച്ചു തരാനും പ്രാപ്തിയുള്ള ഒരാളാകണം നിങ്ങൾ തെരഞ്ഞെടുത്ത് വിടുന്ന അംഗം. അവിടെ പാർട്ടി ഉണ്ടാവരുത്. സ്വജനപക്ഷപാതവും മത ജാതി വർണ്ണ വ്യതിയാനങ്ങളും ഉണ്ടാവരുത്. നിങ്ങളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, അടിസ്ഥാന സൗകര്യങ്ങൾ, ബാങ്ക് വായ്പകൾ, സർക്കാർ പദ്ധതികൾ തുടങ്ങി മുഴുവൻ രംഗങ്ങളിലും കാലങ്ങളായി നിങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്നവർക്കായിരിക്കണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കേണ്ടത്. അത് വ്യക്തിത്വത്തിലൂന്നിയായിരിക്കണം. ഞങ്ങളെ പരിഗണിക്കുന്നവനിക്കാണ് ഞങ്ങളുടെ വോട്ട് എന്ന് ഓരോരുത്തർക്കും തൻ്റേടത്തോടെ പറയാൻ കഴിയണം.
നിങ്ങളോടൊരു അഭ്യർത്ഥന, ആദർശമെന്നത് ചുമലിലിടാനുള്ള രണ്ടാം മുണ്ടല്ല. നിങ്ങൾക്ക് ആർജവമുണ്ടെങ്കിൽ നിങ്ങളിൽ തന്നെയുള്ള ഒരാളെ മത്സരിപ്പിക്കൂ, അവരെ വിജയിപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാനത്തേക്ക് അവരെ കുടിയിരുത്തൂ. അതല്ലാതെ നമ്മുടെ ജനങ്ങളെ ഒന്നടങ്കം കൊച്ചാക്കി കാണിക്കുന്ന, അവരുടെ കഴിവുകളെ കണ്ടില്ലെന്ന് നടിക്കുന്ന, അവരുടെ ശാക്തീകരണത്തിന് മേൽ കൂച്ചു വിലങ്ങിടുന്ന, അവരുടെ തലക്കിട്ട് കൊടുക്കുന്ന ഈ കൊട്ട് ഇനിയും കണ്ടിരിക്കാൻ വയ്യ.